ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി തിരുനാൾ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. ഏഴാം തീയതി വൈകിട്ട് കട്ടപ്പന ടൗൺ ചുറ്റി നടക്കുന്ന പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ഹൈറേഞ്ചിന്റെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് ഫെബ്രുവരി അഞ്ചിന് കൊടിയേറും. ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് തിരുനാളിന്റെ ഭാഗമായ പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
കുടിയേറ്റ കർഷകരുടെ സംഗമവേദിയും ആഘോഷവുമായ കട്ടപ്പന സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി തിരുനാൾ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെൻറ്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാളിന് ഈ വരുന്ന ഫെബ്രുവരി അഞ്ചിന് കൊടി ഉയരുകയാണ്. അഞ്ചാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് പരിശുദ്ധ കുർബാനയോടുകൂടെ തിരുനാളിൻ്റെ തിരുനാൾ ആരംഭിക്കുകയാണ്. ഫൊറോന വികാരി ഫാദർ ജോസ് മംഗലത്തിൽ അന്നേ ദിവസം കൊടി ഉയർത്തും. ഓസാനം English Medium School principal Father George പുല്ലാന്തനാലാണ് അന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ഫെബ്രുവരി ആറാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയും ഉച്ച കഴിഞ്ഞ് നാല് മുപ്പതിന് എല്ലാ കൂട്ടായ്മകളിൽ നിന്നുമുള്ള കഴുന്നു പ്രദക്ഷിണവും പള്ളിയിൽ അന്നേ ദിവസം എത്തിച്ചേരുന്നതാണ്. അന്നേ ദിവസം ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മുൻ വികാരിമാരായ ഫൊറ മുൻ ഫൊറോന വികാരിമാരായിരുന്ന ഫാദർ അഗസ്റ്റിൻ നെല്ലിയാനി, ഫാദർ ജോൺ വെട്ടുവയലിൽ, ഫാദർ ജോർജ് മണ്ഡപത്തിൽ, ഫാദർ ജസ്റ്റിൻ പഴയപറമ്പിൽ, ഫാദർ ജേക്കബ് ചാത്തനാട്ട്, ഫാദർ വിൽഫിച്ചൻ തെക്കേവയലിൽ മുഖ്യ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണ്. തുടർന്ന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനകളും അതേ അന്നേ ദിവസം തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ഇടവക ജനങ്ങളുടെ ഇടവകയുടെ കലാവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ആഘോഷമായ ടൗൺ പ്രദക്ഷിണം ശനിയാഴ്ച ദിവസമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് വൈകുന്നേരം നാല് മുപ്പതിൻ്റെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ ടൗൺ പ്രദക്ഷിണം ആറ് മുപ്പതിന് ആരംഭിക്കും. എട്ട് മണിക്ക് Professor Harry C Joseph, Saint Dominic College, Kanjirappally തിരുനാളിൻ്റെ സന്ദേശം നൽകുന്നതായിരിക്കും. അന്നേ ദിവസം നമുക്ക് ചെറിയ രീതിയിലുള്ള ആകാശ വിസ്മയവും ഉണ്ടായിരിക്കും.
അഞ്ചിന് വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് പരിശുദ്ധ കുർബാന. ഉച്ചകഴിഞ്ഞ് നാല് നാൽപ്പത്തിയഞ്ചിന് കൊടിയേറ്റും ലത്തീനും. ഫൊറോന വികാരി ഫാദർ ജോസ് മംഗലത്തിൽ തിരുനാൾ കൊടി ഉയർത്തും. അഞ്ചു മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ഫാദർ ജോർജ് പുലന്തനാൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഇടവകയിലെ എല്ലാ വീടുകളിലേക്കും കഴുന്ന് കൊണ്ടുപോകും. ആറാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ഉച്ച കഴിഞ്ഞ് നാല് മുപ്പതിന് എല്ലാ കൂട്ടായ്മകളിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണം പള്ളിയിലെത്തും. തുടർന്ന് അഞ്ചു മണിക്ക് നടക്കുന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻ വികാരിമാരായ ഫാദർ ആഗസ്റ്റിൻ നെല്ലിയാനി, ഫാദർ ജോൺ വെട്ടുവയലിൽ, ഫാദർ ജോർജ് മണ്ഡപത്തിൽ, ഫാദർ ജസ്റ്റിൻ പഴയപ്പറമ്പിൽ, ഫാദർ ജേക്കബ് ചാത്തനാട്ട്, ഫാദർ വിൽവിച്ചൻ തെക്കേവയലിൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആറ് മുപ്പതിന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനകളും ഏഴ് മണിക്ക് കലാവിരുന്നും നടക്കും. ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ജപമാല. നാല് മുപ്പതിന് ഫാദർ വർഗീസ് മണക്കാറ്റിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ടൗൺ ചുറ്റി ആഘോഷമായ പ്രദക്ഷിണം. എട്ട് മണിക്ക് ടൗൺ കപ്പേളയിൽ ലത്തീഞ്ഞ്. പ്രൊഫസർ ഹാരിസ് സി ജോസഫ് തിരുനാൾ സന്ദേശം നൽകും. രാത്രി ഒമ്പതിന് ആകാശവിസ്മയം. തിരുനാൾ സമാപന ദിനമായ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ഒൻപത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് നിരവത്ത് കാർമ്മികത്വം വഹിക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കരിങ്ങാട് സന്ദേശം നൽകും. വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഗ്രേസ് മൗണ്ട് വികാരി ഫാദർ വർഗീസ് പാറയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. ആറ് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, ലത്തീഞ്ഞ്. ഏഴ് നാൽപ്പത്തിയഞ്ചിന് സമാപന ആശീർവാദം, വാദ്യമേളങ്ങൾ, തിരുനാൾ കൊടിയിറക്ക് എന്നിവ നടക്കും. തുടർന്ന് റോയൽ ബീറ്റ്സ് പത്തനംതിട്ട അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കരിങ്ങാട്, ജോഷി പുത്തമുറിക്കൽ തുടങ്ങിയവർ അറിയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.